വരെ വരെ എല്ലാവരും കൂടെ ഇവന്റെ മെക്കിട്ട് കേറുന്നുണ്ട് കേട്ടോ. നമ്മളെ ചെറുക്കനെ വല്ലതും പറഞ്ഞോണ്ടല്ലോ എന്റെ സ്വഭാവം അറിയും.
ആ കുഴപ്പമില്ല അമ്മായി, അത് എത്രന്ന് വെച്ചാ ചാടട്ടെ. എല്ലാം കൂടെ ആഞ്ഞു വെച്ച് ചാടി എത്ര മുട്ട് വരെ, അതും കഴിഞ്ഞാ ചട്ടിയിലിട്ട് വറകഞ്ഞേ.
ഞാൻ മിക്കവാറും ചട്ടിയിലാവും എന്റെ അമ്മായി. എനിക്ക് അന്ന് വന്ന കല്യാണാലോചന ഇല്ലേ ബിസിനസ്സുകാരന്റെ, അയാൾ സ്ഥിരം വിളിച്ചുകൊണ്ടിരിക്കുക മമ്മീനെയും പപ്പനെയും, പെട്ടെന്ന് എന്തെങ്കിലും തീരുമാനിക്കുന്നു പറഞ്ഞിട്ട്. മമ്മിക്കാണെങ്കിൽ ഇവന്റെ കാര്യമൊക്കെ അറിയാലോ. പക്ഷെ ഒരു കുട്ടികളായിട്ടാ മമ്മി അതൊക്കെ കൺസിഡർ ചെയ്തേക്കണേ.
അല്ല, എന്നിട്ട് താനെന്താ പറഞ്ഞേ?
ഞാനെന്ത് പറയാൻ, നിങ്ങളുടെ ഇഷ്ടത്തിനായിക്കോന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്താ പറയണ്ടേ? സത്യം പറഞ്ഞ എനിക്ക് മടുത്തു. കാര്യം എനിക്ക് ഇവന് ഇഷ്ടമൊക്കെ തന്നെയാ എന്ന് വിചാരിച്ച് ഇവനെ കെട്ടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ചത്തളയൊന്നുമില്ല. ഇവനെ കെട്ടണമെന്ന് ആഗ്രഹമുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ. എന്നെ കെട്ടാൻ പറ്റില്ല എന്ന് വെച്ചാൽ നീ ചത്തളയോ? ചത്തളയോന്ന്.
പറയടാ, പറ.
പറയടാ നീ എന്താ നിന്റെ നാക്കിന്ന് പൂച്ചോണ്ടോയാ?
പറയടാ.
അല്ല, ഈ നമ്മളീ മനുഷ്യരാണല്ലോ, അപ്പൊ അങ്ങനെ മനുഷ്യ മനസ്സിന്റെ അഗാധഗർത്തങ്ങളിൽ ഇല്ല, അല്ല, അപ്പൊ അങ്ങനെ അല്ല, അയ്യോ, ഈ നമുക്ക് അങ്ങനെ ഈ മരിക്കാൻ പറ്റൂലല്ലോ, ദൈവം തന്ന ഒരു ജീവിതമല്ലേ.
മാങ്ങാത്തൊലി മാങ്ങാത്തൊലി ചത്തല്ലോടാ നീ.
അപ്പൊ നമ്മൾ ഈ ജീവിതം ദൈവമായിട്ട് തിരിച്ചെടുക്കാതെ നമ്മളങ്ങനെ നമ്മളായിട്ട് എടുക്കാൻ പാടില്ലല്ലോ.
പാടില്ല.
പാടില്ല, പാടില്ല.